ഹലോ, ഇന്ന് അവധി ദിവസമായിരുന്നു, ഇലക്ഷനായിരുന്നു. വോട്ട് ചെയ്യാനൊക്കെ പോയി വന്നിട്ട് ഇത് വേഗം തന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ആ ഒരൊറ്റ നിമിഷത്തിൽ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പുറത്തായി പോയി ഇന്ന് ഞാൻ ആ കർത്തവ്യം നിർവഹിച്ചത്. വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആ വ്യക്തിയെയും നമുക്ക് ചെറുപ്പം തൊട്ടേ അറിയാവുന്നതാണ്. BJPയിലാട്ടെ എൻ്റെ പ്രിയ കൂട്ടുകാരിയാണ് മത്സരിക്കുന്നത്, അതും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. തൊട്ടടുത്ത വീട്ടിലെ അയൽക്കാരൻ ചേട്ടൻ 2020-ൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. LDFിലാകട്ടെ സ്ഥാനാർത്ഥിയായിട്ട് അത്ര വ്യക്തിപരമായ പരിചയമൊന്നുമില്ലെങ്കിലും സഖാക്കളെ ഒന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. എല്ലാം വേണ്ടപ്പെട്ട സഖാക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ആകെ ഒരു അങ്കലാപ്പായി പോയിട്ടോ. അങ്ങനെ ആ കർത്തവ്യം നിർവഹിച്ച് വന്നിട്ട് ഞാൻ വേഗം കിച്ചണിലേക്ക് കയറി. ഇന്ന് കുറച്ച് തട്ടിക്കൂട്ട് കറികളാണ്. കുറച്ച് മുളകൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മുളകെടുത്ത് ഞെട്ടൊക്കെ കളഞ്ഞെടുക്കുവാണേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് പാൻ എടുത്തു, എണ്ണ ചൂടാക്കി അതിലേക്ക് വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്നു വന്നപ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നന്നാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നേ, അതാണ് ഈ തെരി തെറി തെറിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു മിക്സി എടുത്തിട്ട് അതിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അടിക്കുന്നില്ല, ചൂടാറിയതിന് ശേഷമേ അടിക്കുന്നുള്ളൂ. ഞാനിതിട്ട് മാറ്റി വയ്ക്കുവാണ്. അപ്പോൾ അതേ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, എണ്ണയിലാണ് ഇത് അടിച്ചെടുക്കുന്നത്, വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടെങ്കിൽ ആമിക്കുഞ്ഞിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണേ. ഈ ഒരു ചമ്മന്തി മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മീതേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചോറെടുക്കാനുള്ള സമയമായി. അപ്പോൾ ആമിക്കുഞ്ഞ് ചോറെടുക്കാനായിട്ട് അമ്മയെ വിശക്കുന്നു എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചോറെടുക്കുവാണേ. അപ്പോൾ ഇത് ചോറെടുത്തു, നമ്മുടെ ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് കട്ട പോലെ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ ഫ്രൈയും പിന്നെ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അതും പെട്ടെന്ന് വറുത്തെടുത്തു. പിന്നെ നല്ല കട്ട തൈരും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ.